ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വിഷുവൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചിട്ട് ഇരിക്കുകയായിരിക്കും അല്ലേ? എല്ലാവരും സുഖമാണെന്ന് കരുതുന്നു. എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ക്ലാസ്സാണ്. അതായത് കർണാടക സംഗീതത്തിലെ ജണ്ടവരിശകൾ എന്നൊരു പാഠമുണ്ട്. പഠിക്കുന്ന കുട്ടികൾക്കറിയാം, ഇത് പഠിക്കുന്നവർക്കും പഠിക്കാത്തവർക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു ക്ലാസ്സായിട്ടാണ് ഇന്നെടുക്കുന്നത്. നിങ്ങൾ പലരുടെയും ക്ലാസ് യൂട്യൂബിൽ കാണുന്നുണ്ടാവും. എന്നാലും അതുപോലെ നമുക്ക് പ്രത്യേകതയുള്ള ഒരു ക്ലാസ്സാണിത്. കാരണം സ്വരങ്ങൾ, ജണ്ടവരിശകൾ എന്ന് പറഞ്ഞാൽ സ്വരങ്ങൾ ഇരട്ടിച്ച് പാടുന്നതാണ്. അതായത് റിപ്പീറ്റേഷൻ, സ സ സ സ രി രി ഗ ഗ മ മ, അങ്ങനെയാണ് സ്വരങ്ങൾ ഡബിളായിട്ട് വരുന്നതാണ് ജണ്ടവരിശകൾ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് പ്രത്യേകിച്ചും ജണ്ടവരിശകൾ അതിൻ്റെ സ്ലോ വേർഷൻ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് ഞാൻ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നാം കാലം, രണ്ടാം കാലം, മൂന്നാം കാലം, നാലാം കാലം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം അതിനനുസരിച്ച് നമുക്ക് ഒന്നാം കാലം പാടി, രണ്ടാം കാലം പാടി, മൂന്നാം കാലം, അങ്ങനെ സ്പീഡ് പാടുമ്പോൾ നമുക്ക് വളരെയേറെ നമുക്ക് മാറ്റങ്ങളുണ്ടാവും. ഓരോ പാട്ടുകൾ പാടുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് എന്തായാലും ഉണ്ടാവും. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് Practice ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെറ്റർ ഒരു ഇതാണ് ക്ലാസ്സാണ് ഇത്. അതായത് ജണ്ടവരിശകൾ പാടുക എന്നുള്ളത്, Practice ചെയ്യുക എന്നുള്ളത്. അപ്പം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് പഠിക്കാത്തവർക്കും പഠിച്ചവർക്കും ഒരുപോലെ ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. അപ്പം നമുക്ക് തുടങ്ങാം, ക്ലാസ് തുടങ്ങാം അല്ലേ? അപ്പോൾ ജണ്ടപരിശകൾ, ജണ്ടപരിശകൾ ഞാൻ ആദ്യം പറഞ്ഞു ഇരട്ടിച്ച് വരുന്നതാണ് സ്വരങ്ങൾ. അതായത് സ സ രി രി ഗ ഗ മ മ പ പ the the നീ നീ സ സ. ഇത് നമ്മൾ പാടുന്നത് ആരോഹണ അവരോഹണ ക്രമത്തിലാണ്. ആരോഹണം എന്ന് പറഞ്ഞാൽ താഴെ നിന്ന് മേലേക്ക് പോകുന്നതും അവരോഹണം എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് നമ്മൾ താഴേക്ക് വരുന്നതുമാണ്. അങ്ങനെയാണ് ഇത് ആരോഹണം അവരോഹണം എന്ന് പറയുന്നത്. ഇപ്പം ആരോഹണം എന്ന് പറഞ്ഞാൽ വീണ്ടും ഡൗട്ട് ഉണ്ടാവും. താഴെ നിന്ന് മുകളിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ചിലർ ചിന്തിക്കുന്നുണ്ടാവും അതെന്താണെന്ന്. അപ്പം നിങ്ങൾ ശരിക്കും പ്രാക്ടിക്കലായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളൊരു സ്റ്റെപ്പ്, അതായത് നമ്മളെ ഒരു നമുക്ക് സ്റ്റെയർ കേസ് ഉണ്ടാവും വീട്ടിൽ അല്ലേ? ആ സ്റ്റെയർ കേസ് നിങ്ങൾ താഴെ നിന്ന് എണ്ണി മുകളിലേക്ക് പോകുന്ന ആ ഒരു നമ്മൾ കോണിപ്പടി കയറുകയാണെന്ന് വിചാരിക്കുക. താഴെ നിന്ന് ആദ്യത്തെ സ്റ്റെപ്പ്, അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ്, അത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ്, അങ്ങനെ ഓരോ സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുന്നു. അതേപോലെ നമ്മൾ താഴോട്ട് ഇറങ്ങുന്നു. ആ ഒരു ക്രമീകരണമാണ് ഇവിടെ നടക്കുന്നത്. ആരോഹണം അവരോഹണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രാക്ടിക്കലായിട്ട് ചെയ്തു നോക്കാം. അതായത് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ നിന്ന് സ പിന്നെ അടുത്ത സ്റ്റെപ്പ് കയറുമ്പോൾ രീ, വീണ്ടും അടുത്ത സ്റ്റെപ്പ് ഗ മ പ ദ നീ സ. നമ്മൾ ഏറ്റവും മുകളിലെത്തി അല്ലേ? ഇനി നമുക്ക് അവിടെ നിന്ന് ഇറങ്ങണം. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും? വീണ്ടും നമ്മൾ മുകളിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അതായത് സ നീ ദ പ മ ഗ രി സ. അപ്പൊ എല്ലാവർക്കും ഒരു ചെറുതായിട്ടൊരു ഐഡിയ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇത് ഞാൻ എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾക്കും ഇതേ മെത്തേഡ് തന്നെയാണ് പറഞ്ഞു കൊടുക്കാറ്. അവരതുപോലെ തന്നെ practice ചെയ്തിട്ട് വരാറുണ്ട്. അപ്പോൾ അവർക്കതിന് മനസ്സിലാവാറുണ്ട് എങ്ങനെയാണ് നമ്മൾ ഈ കയറി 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 പാടുന്നതെന്ന്. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ തൊണ്ട പോണതും. നമ്മളെങ്ങനെ സ്റ്റെപ്പ് കയറുന്നു അതേപോലെ നമ്മുടെ തൊണ്ട പോകും. അപ്പം നമ്മളൊന്ന് പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്ത് നോക്കിയാൽ നമ്മൾക്ക് നിഷ്പ്രയാസം നടക്കും. അപ്പം അതേപോലെ തന്നെയാണ് ഈ ജണ്ടവരിശകൾ. ഇപ്പം നമ്മൾ പാടിയത് സരളി വരിശകളിലെ ഫസ്റ്റ് ഒന്നാമത്തെയാണ് പാടിയത്. ഇപ്പം നമ്മൾ പാടാൻ പോകുന്നത് ജണ്ടവരിശകൾ ഒന്നാമത്തെ, അതായത് ഈ സ്വരം തന്നെ സ എന്നുള്ളത് സ സ, രി എന്നുള്ളത് രി രി, ഗ ഗ, മമ അങ്ങനെ വരും. അപ്പൊ സ്വരങ്ങൾ ഇരട്ടിച്ച് വരുന്നതാണ്. ഇതേപോലെ തന്നെ പാടി നോക്കൂ. സ സ രി രി ഗ ഗ മ മ പ പ the the നീ നീ സ സ സ സ നീ നീ the the പ പ മ മ ഗ ഗ രി രി സ സ. ഇങ്ങനെ എല്ലാവരും ഒരാഴ്ചയോളം ഒന്ന് practice ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ റിസൾട്ട് കിട്ടാതിരിക്കില്ല. പഠിക്കുന്നവർക്കും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും കൂടി പറയാണ്, പഠിക്കുന്നവർക്കും പഠിക്കാത്തവർക്കും ഒരുപോലെ ഉപയോഗപ്പെടുന്ന ഒരു exercise ഉം കൂടിയാണിത് കേട്ടോ. ഇതെല്ലാവരും ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത രണ്ടാമത്തെ ജണ്ടവരിശകളിലെ രണ്ടാമത്തെ സ്വരങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പഠിക്കാം. ഇപ്പം എല്ലാവർക്കും നമസ്കാരം.